എല്ലാവർക്കും നമസ്കാരം. ഒരു പുസ്തകം കൂടി പരിചയപ്പെടുത്തുകയാണ്. വിഖ്യാത എഴുത്തുകാരൻ ശ്രീ ഉണ്ണികൃഷ്ണൻ പുത്തൂരിൻ്റെ വിധിചക്രം. ഈ novel ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ഇത് മൂന്നാം പതിപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ജനിച്ച് രണ്ടായിരത്തി പതിനാലിൽ അന്തരിച്ച ശ്രീ ഉണ്ണികൃഷ്ണൻ puthoor നിരവധി സ്ഥാനങ്ങൾ അലങ്കരിച്ചും ഒട്ടേറെ കൃതികൾ രചിച്ചും മലയാള സാഹിത്യരംഗത്ത് നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ്. വിധിചക്രം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് സാഹിത്യപ്രവർത്തക സഹകരണ സംഘമാണ്. പാവന സ്നേഹത്തിൻ്റെയും ജീവിത ബന്ധങ്ങളുടെയും ദാഹമോഹങ്ങളുടെയും പട്ടുനൂലുകൊണ്ട് മെനഞ്ഞെടുത്ത അതിമനോഹരമായ ഒരു കലാശില്പമാണ് ഉണ്ണികൃഷ്ണൻ പുത്തൂരിൻ്റെ വിധിചക്രം.